ഹരിത വിപ്ലവമെന്നും ധവള വിപ്ലവമെന്നുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒന്നാണ് ചാനൽ വിപ്ലവം. കേരളത്തിലാണെങ്കിൽ വിരലിലെണ്ണാവുന്നതിനും അപ്പുറമാണ് സ്വകാര്യ ചാനലുകളുടെ എണ്ണം. എടുത്തു പറഞ്ഞാൽ ഇടതിനോട് ചായ്വുള്ള ചാനലുകളായിരുന്നു ഒരു പരിധിവരെ കുറച്ചു കാലം മുമ്പ് വരെ പ്രശസ്തങ്ങളായി നിന്നത്. ഇപ്പോൾ ഇടത് പേരിലുള്ള ചാനൽ പോലും ഇടത് അനുകൂലമല്ല എന്ന് വേണം പറയാൻ. അവിടെ പേരിന് ചില ഇടത് അനുകൂലികളുണ്ടെങ്കിലും സംഘമിത്രങ്ങളാണ് ഇടത് ചാനലിലും മേൽക്കൈ നേടുന്നത്. ഇടത് അനുകൂലികൾ പോലും അവിടേക്ക് അപേക്ഷ അയച്ചാൽ ഇപ്പോൾ ആ അപേക്ഷകൾ പോലും ചവറ്റകുട്ടയിൽ എറിയുന്ന രീതിയാണ്. അല്ലെങ്കിൽ MLA-മാരുടെ കത്തോടുകൂടി പോകുന്ന ബയോഡാറ്റ പോലും അവർ കൈകാര്യം ചെയ്യില്ല എന്നാണ് പൊതുവെയുള്ള പരിഹാസം. അതാണ് പാർട്ടി ചാനലിൻ്റെ അവസ്ഥ. അപ്പോൾ മറ്റ് ചാനലിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നോക്കാം. ഏഷ്യാനെറ്റ് ഒരു കാലത്ത് ഇടത് സഹയാത്രികരെ പോലെയായിരുന്നു. നിഷ്പക്ഷ നിലപാട് എന്ന് പറയുമെങ്കിലും ഇടത് ചായ്വ് തന്നെയായിരുന്നു, പ്രതിപക്ഷ സ്വഭാവമായിരുന്നു. ആന്റണി സർക്കാരിനെയും ഉമ്മൻചാണ്ടി സർക്കാരിനെയും ഒക്കെ മൂക്കിട്ട ഇക്ഷ എണ്ണ വരപ്പിച്ച നിരവധി സ്റ്റോറികൾ ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യ TV, സൂര്യയ്ക്ക് വാർത്താ വിഭാഗം ഉണ്ടായിരുന്നപ്പോൾ ഇടത് ചാനൽ എന്ന് എടുത്തു പറയുന്ന തരത്തിൽ നിരവധി വാർത്തകൾ അവർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇടത് സ്വഭാവം തന്നെയായിരുന്നു സൂര്യ TVക്കും സൂര്യ വാർത്താ വിഭാഗത്തിനും ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ സൂര്യയുടെ വാർത്താ വിഭാഗം അകാല ചരമം പ്രാപിച്ചു. ഏഷ്യാനെറ്റിന് വാർത്താ വിഭാഗം ഉണ്ടെങ്കിലും അത് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നതിൽ അതിശയോക്തി ഒന്നുമില്ല. നാട് എങ്ങും എല്ലാ ട്രോളുകളിലും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഏഷ്യാനെറ്റിൻ്റെ അമരക്കാരായിരിക്കുന്ന ആളുകളെ അവഹേളിക്കുന്നത് കാണാം, അവർ സംഘമിത്രങ്ങളാണെന്ന്. ഇനി ചാനലിൻ്റെ തലപ്പത്ത് ഇരിക്കുന്ന ആൾ തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വിമർശനം അസ്ഥാനത്തല്ല എന്ന് വ്യക്തം. ഇനി ഒന്ന് reporter channel. Sujaya അവിടെ ചേർന്നതുകൊണ്ട് മാത്രമല്ല റിപ്പോർട്ടർ TV സംഘ ചാനലായി മാറിയത്. അതിനു മുന്നേ തന്നെ ഒരു സംഘ ചായ്വൊക്കെ റിപ്പോർട്ടർ ചാനലിലുണ്ടായിരുന്നു. MV Nikesh Kumar ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം അത് ഇടത് ചാനൽ എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന് പറയാനും വയ്യ. നികേഷ് കുമാർ ഉണ്ടായിരുന്നപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില സംഘ ചായ്വ് അല്ലെങ്കിൽ സംഘി പക്ഷം റിപ്പോർട്ടർ TVക്ക് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം റിപ്പോർട്ടർ TVയിൽ ഒരു 2-3 വർഷക്കാലം ഞാൻ ജോലി ചെയ്തതാണ്. അപ്പോഴറിയാം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സംഘി പക്ഷപാതം അവിടെ ഉയർന്ന് വരുന്നത്. സംഘിപക്ഷപാതത്തിന് എന്താണ് ഒരു കൊള്ളരുതായ്മയൊന്നുമില്ല. ആ പക്ഷത്തിന് എന്താണ് വിഷലിപ്തമായ പക്ഷമൊന്നുമല്ല അത് സംഘപക്ഷം എന്ന് പറയുന്നത്. അതൊരു ജനാധിപത്യ പക്ഷം തന്നെയാണ്. ഞാനിവിടെ ചാനലിനെ വിശദീകരിക്കുമ്പോൾ ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് നിന്ന് മേനി നടിച്ച പക്ഷം എവിടെ പോയി എന്നാണ് ചോദ്യം. അല്ലാതെ സംഘപക്ഷത്തിന് വിഷലിപ്തമയമായ യാതൊരു പ്രശ്നങ്ങളുമില്ല, അല്ലെങ്കിൽ വിഷമയം ഒന്നുമല്ല. സംഘപക്ഷം എന്ന് പറയുന്നതും ഒരു ജനാധിപത്യ പക്ഷം തന്നെയാണ്. അവർക്ക് ഒരു സ്വതന്ത്രമായ ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ശരി. അല്ലാതെ അവർക്ക് കുറവുകളോ അല്ലെങ്കിൽ കൂടുതലോ ഒന്നും ഇല്ല. അവർക്കും ഒരു പക്ഷമുണ്ട്, അത് ജനാധിപത്യ പക്ഷം തന്നെയാണ്. ഇനി വലതുപക്ഷം പോലെ ഇടതുപക്ഷം പോലെ സംഘപക്ഷം അതും ജനാധിപത്യ പക്ഷം തന്നെയാണ്. അവരെ അങ്ങനെ അടച്ചാക്ഷേപിക്കാനല്ല ഈ സംഭാഷണം ഇവിടെ ഉദ്ദേശിക്കുന്നത്. റിപ്പോർട്ടർ TV-യിലും ഇപ്പോൾ നിങ്ങൾക്കറിയാം, വാതോരാതെ വാചകമടിക്കുന്ന അരുൺ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കും, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്നൊക്കെ. ഇതുകൊണ്ട് CPM-ന് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? സാധാരണക്കാർക്ക് എന്ത് ഗുണമാണ്? സാധാരണക്കാർ എവിടെ വോട്ട് കുത്തണമെന്ന് അരുണിൻ്റെ ഈ വിശകലനം കൊണ്ടാണോ നടക്കുന്നത്? അരുണിൻ്റെ ഈ വിശകലനം കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പോട്ടെ, ഇനിയിപ്പോൾ ചില ആളുകൾ പറയും ആ ചാനലിൽ നിറയെ CPM-കാരാണ്, അങ്ങനെ ദോഷപ്പെട്ട ഒരു ചാനലാണ് ന്യൂസ് 18. സഖാക്കളായ ലല്ലു, സഖാക്കളായ സനീഷ് ഇളയിടത്ത്, പിന്നെ രാജീവ് ദേവരാജ്, ശ്രീ രാജീവ് ദേവരാജ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലാണ്. ഇവരൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇവരൊക്കെ നിരന്തരം, ഇനിയൊരു അപർണ ഉണ്ട്, അപർണ കുറുപ്പുണ്ട്, ലല്ലുവും ഇപ്പോൾ അവിടെ ഉണ്ട്. ഇവരൊക്കെ നിരന്തരം അങ്ങ് സോഷ്യൽ മീഡിയയിൽ FB പോസ്റ്റുകൾ അങ്ങോട്ട് എഴുതും. എന്താണ്? പാർട്ടി അനുകൂലമായ കുറിപ്പുകളെന്നാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. പാർട്ടിക്ക് എന്തെങ്കിലും നാലണയുടെ ഗുണം ഇവരെഴുതുന്നത് കൊണ്ടുണ്ടായിട്ടുണ്ടോ? ശ്രീ രാജീവ് ദേവരാജാണെങ്കിൽ അങ്ങനെ ഒട്ടും എഴുതിയിട്ടുമില്ല. അദ്ദേഹത്തിന് CPM അനുഭാവിയാണെങ്കിലോ ആ രാഷ്ട്രീയം അദ്ദേഹം പുറത്ത് കാണിക്കാറുമില്ല. അദ്ദേഹത്തിൻ്റെ എഡിറ്റോറിയൽ തീരുമാനങ്ങളിൽ ആ രാഷ്ട്രീയമുള്ളതായി തോന്നിയിട്ടുമില്ല. ഞാൻ അദ്ദേഹത്തോടൊപ്പവും ഈ ലല്ലുവിനോടൊപ്പമൊക്കെ ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. ലല്ലുവൊക്കെ എഴുതുന്നത് സറ്റയറായിട്ട് കാണാം, രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് കാണാം. അതൊക്കെ അടച്ചാക്ഷേപിക്കുന്നത് വേറെ ആളുകളാണ്. സനീഷ് എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തിൽ നിന്നുള്ള എഴുത്താണ്, അല്ലാതെ CPM-ന് വേണ്ടി വേല ചെയ്യുന്ന ആളുകളാണ് ഇവരെന്ന് പറയാൻ വയ്യ. CPM-ന് എന്ത് ഗുണമാണ് ഇവരൊക്കെ എഴുതുന്നത് കൊണ്ട്? ഒരു ഗുണവുമില്ല. പിന്നെ ഇവരൊക്കെ ആ ലേബലിൽ അറിയപ്പെടുന്നു. ഇവരെ അങ്ങ് ആ ലേബൽ ചാർത്തി കൊടുത്തിട്ട് ഇവരെയൊക്കെ ആ ലേബൽ കുത്തി ഒതുക്കുന്നു, മൂലയിൽ ഒതുക്കുന്നു. ഇവർ CPM-കാർ ഇടതുപക്ഷക്കാരെന്ന് ലേബലിൽ ഒതുക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഒരു പക്ഷം ചേർന്ന് പറയുക എന്നല്ല, നിഷ്പക്ഷമായ ഒരു കാര്യം പറഞ്ഞാൽ ഈ ചാനലിലിരിക്കുന്ന ആളുകളൊക്കെ ഒരു പക്ഷത്തിൻ്റെ ആളുകളായി മാറ്റും. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഏഷ്യാനെറ്റിൽ തുടങ്ങി പൊട്ടിമുളയ്ക്കുന്ന ചാനൽ വരെ, ഏറ്റവും ഒടുവിൽ തുടങ്ങിയ മലയാളം 24 ന്യൂസ് ആ ചാനൽ വരെ സംഘപക്ഷത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകളുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ മാനേജ്മെൻറ്റ് ചിലപ്പോൾ മുസ്ലിം മാനേജ്മെൻറ്റ് ആണെങ്കിൽ പോലും ഈ ചാനലുകൾക്കകത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ഇടത് അനുകൂലികളാണെങ്കിൽ പോലും അവരെയൊക്കെ സംഘപക്ഷം അല്ലെങ്കിൽ സംഘിപക്ഷം എന്ന് പറയുന്ന ജനാധിപത്യ പക്ഷം ഹൈജാക്ക് ചെയ്തു വച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മീഡിയ വൺ എന്ന ചാനലുണ്ട്, ഉണ്ടല്ലോ മീഡിയ വൺ. എന്താണ് അവർ ചെയ്യുന്നത്? അവർ ശക്തമായ ഇടതുപക്ഷ അല്ലെങ്കിൽ എന്താണ് അവരുടെ സമുദായ പക്ഷ വാർത്തകൾ മാത്രമാണോ ചെയ്യുന്നത്? അവർക്ക് സംഘിപക്ഷമില്ലേ? ഒന്ന് കൂലങ്കഷമായി അവർ കൊടുക്കുന്ന വാർത്തകളൊന്ന് പരിശോധിച്ച് നോക്കൂ, ഒന്ന് പരിശോധിച്ച് നോക്കൂ, അത് നിങ്ങൾക്കറിയാൻ പറ്റും. ചുരുക്കത്തിൽ മീഡിയ വണ്ണിനെ ഒരു പക്ഷേയെങ്കിൽ നിങ്ങൾക്ക് മാറ്റി നിർത്താം, ഒരു പക്ഷേയെങ്കിൽ. അങ്ങനെ ഒന്നോ രണ്ടോ ചാനലുകളെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ ചാനലും സംഘിപക്ഷമെന്ന ജനാധിപത്യ പക്ഷം. സംഘി എന്ന് വിളിക്കുമ്പോൾ മോശപ്പെട്ട പക്ഷമെന്ന് പറയുന്നില്ല. വലതുപക്ഷം, ഇടതുപക്ഷം, സംഘിപക്ഷം. സംഘിപക്ഷം എന്ന പക്ഷത്തിൽ ഒതുങ്ങി കൂടി എന്ന് സാരം. അങ്ങനെ നോക്കുകയാണെങ്കിൽ, അങ്ങനെ നോക്കുമ്പോൾ ജനാധിപത്യ പക്ഷത്ത് അല്ലെങ്കിൽ നിഷ്പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം ഒരു ചാനലും ഇപ്പോൾ ഏറ്റ് പിടിക്കുന്നില്ല. എല്ലാ ചാനലുകൾക്കും പക്ഷമുണ്ട്. ഒന്നുകിൽ ഇടതുപക്ഷം ജനത്തിന് ഉണ്ട് സംഘിപക്ഷം, ജനപ്രിയ എന്ന പേരിൽ തുടങ്ങി പൂട്ടി പിന്നീട് ജയ്ഹിന്ദിൽ ലയിച്ചു ചേർന്ന ചാനലിന് ഉണ്ട് വലതുപക്ഷം, അതുപോലെ കൈരളിക്കുണ്ട് ഇടതുപക്ഷം, നമ്മുടെ മീഡിയ വണ്ണിനുണ്ട് വലതുപക്ഷം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇടത് വലത് സംഘിപക്ഷങ്ങൾ എല്ലാ ചാനലുകൾക്കും ഉണ്ട്. അതിൽ ഒപ്പം നോക്കുമ്പോൾ 24-നും റിപ്പോർട്ടറിനും തുടങ്ങി ഇടത് പക്ഷമാണ്, ഇടത് ധാരയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മേനി നടിച്ച ചാനലുകൾക്കും ഉണ്ട് സംഘിപക്ഷം.